നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ രാവിലെ തന്നെ ഒരു കല്യാണ വർക്കിന് പോവാണ് കേട്ടോ. കല്യാണം എന്ന് വെച്ചാൽ engagement ആണ്. നമ്മുടെ ഒരു ഫ്രണ്ടാണ്. അതുപോലെ തന്നെ നമുക്ക് വേറൊരു യൂട്യൂബ് ചാനലൊക്കെ ഉള്ളവരാണ്. വലിയ ഇതായിട്ടെങ്കിലും ഒരു ചെറിയ രീതിയിലൊരു ഇത് കേട്ടോ, ഒത്തിരി വലിയ ചാനലൊന്നുമല്ല. പിന്നെ ഒരു കൊച്ചു സിനിമാ നടിയാണ് നമ്മുടെ ബ്രൈഡ്. നമുക്ക് നേരിട്ട് കാണാം ആരാണെന്നുള്ളത് കേട്ടോ. ഞാൻ എന്നാലും അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റ് വന്ന് നിൽക്കുക അല്ലേ? അപ്പം നമ്മളിതേ നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ബ്രൈഡ്. കണ്ടു പരിചയമുണ്ടോ ആർക്കെങ്കിലും?
ഇവരുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് Frida Wonderland എന്നാണ് കേട്ടോ. അപ്പോൾ അത് ഇത് ഇവരുടെ അച്ഛനാണ്. അങ്കിള് നല്ല അടിപൊളിയായിട്ട് ഡാൻസൊക്കെ കളിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്കിളിൻ്റെ ഡാൻസൊക്കെ. ദീപ്തി, അതുപോലെ തന്നെ ദീപ്തി സീരിയലിലും സിനിമയിലും ഒക്കെ ഉണ്ട് കേട്ടോ. ചെമ്പരത്തിപ്പൂ, എനിക്കൊന്ന് അങ്ങനെയൊക്കെ കുറേ സീരിയലുകളിലുണ്ട്.
വന്നപ്പോൾ നാല് വഴിക്കൂടെ ആയി പോയല്ലേ. നമ്മുടെ ബ്രൈഡിന് വിശപ്പ് തുടങ്ങിയിട്ടുണ്ടല്ലേ. അപ്പോൾ നമ്മളൊരു സൈഡിൽ കൂടെ പതുക്കെ അങ്ങ് കഴിച്ചു തുടങ്ങുവാണ്. ഇതെല്ലാം കഴിഞ്ഞാൽ പിന്നെ കഴിപ്പൊന്നും നടക്കത്തില്ല. ഉടനെ തിരക്കായി കഴിഞ്ഞാൽ കഴിപ്പ് പാടാ. അതുകൊണ്ട് നമ്മൾ കൈയോടെ അങ്ങ് കഴിച്ചിട്ട് ബാക്കി പരിപാടിയിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു. അവരുടെ ചാനലിൻ്റെ വ്ളോഗ് അവിടെ വേറെ നടക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മുടെ മേക്കപ്പ് എല്ലാം പൂർത്തിയായിട്ടുണ്ട്. നമ്മുടെ ഹെയർ സെറ്റിംഗ് ഒക്കെ കഴിഞ്ഞു. ചെറിയൊരു ഫ്ലവർ കൂടെ വെച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നേരെ ഇനിയിപ്പം ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായി പോയി ആൾ. എനിക്കതുകൊണ്ട് നല്ല രണ്ട് ഫോട്ടോസ് എടുക്കാൻ പറ്റിയില്ല ഉള്ള കാര്യം പറഞ്ഞാൽ. ഞാൻ പിന്നെ ഫോട്ടോഗ്രാഫറൊക്കെ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് വന്ന് എടുക്കുകയായിരുന്നു.
ഇതിൻ്റെ കൂടെ നമ്മൾ ഒന്ന് രണ്ട് എൻഗേജ്മെൻറ്റിൻ്റെ ഫോട്ടോസ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടിട്ട് അഭിപ്രായമൊക്കെ പറയണം എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് ഞാൻ നേരെ വീട്ടിൽ ചെന്നു. അത് കഴിഞ്ഞ് ഇവരുടെ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ ചെന്ന് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് ഞങ്ങൾ വീണ്ടും ഞാനും അമ്മയും കൂടെ നമ്മുടെ തിരുവല്ലയിലെ ഇതുണ്ട് സ്മാർട്ട് ബസാറിൽ പോയി. നേരത്തെ ഇങ്ങനെ കേട്ടിട്ടുണ്ടെങ്കിലും ഇതുവരെ ഒന്നും പോയിട്ടില്ലായിരുന്നു. ഫസ്റ്റ് ടൈമാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അമ്മ ആദ്യം തന്നെ ചെന്നിട്ട് എന്തൊക്കെയാണ് ഐറ്റംസ് എന്നും ഓഫറുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ശരിക്കും എന്താ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ, ഓരോന്നിനും ഓരോ റേറ്റാണ്. ശരിക്കും ഒത്തിരി റേറ്റ് കുറവ് എനിക്ക് തോന്നി. എനിക്ക് ജ്യൂസിൻ്റെ ഒക്കെ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്നൊക്കെ ഉണ്ട്. നമ്മളെന്തായാലും എടുത്തിട്ടുണ്ട് കേട്ടോ. പകുതി പൈസ പോലും ആകുന്നുമില്ല എൻ്റെ നോട്ടത്തിൽ. ഒരു പാക്കറ്റിൻ്റെ വില പോലും സത്യത്തിൽ ആ ഒരെണ്ണത്തിൽ അവരെടുക്കുന്നുമില്ല. ഡിസ്കൗണ്ട് വരുന്നുണ്ട്, ആ കൂട്ടത്തിൽ ഒന്ന് ഫ്രീയും കൂടെ.
അമ്മ അതേ കൂടെ കയറണേ, അതേ കൂടെ കയറണേ. അമ്മ കയറിക്കോ, ഞാനൊരു സൈഡിൽ കൂടെ എടുത്തോളാം. സൈഡിൽ പിടിച്ചോ, സൈഡിൽ പിടിച്ച് കയറിക്കോ.
ഇതിൻ്റെ ഒരു സൈഡിൽ ലിഫ്റ്റ് ഉണ്ട്. പക്ഷേ നമ്മൾ എസ്കലേറ്ററിൽ കൂടെ കയറി നേരെ മേളിലൊക്കെ ഒന്ന് ചെന്ന് മൊത്തത്തിൽ എല്ലായിടും ഒന്ന് കണ്ടു കേട്ടിറങ്ങി വരാൻ വേണ്ടിയാണ് കേട്ടോ. എല്ലാ ഐറ്റംസും ഉണ്ട്, പച്ചക്കറി ആണേലും പഴങ്ങളാണേലും എന്തോ എല്ലാ സാധനങ്ങളും.
280 എന്നല്ല, 280 സേവ് 619 രൂപ വിലയാണ്.
ഉം.
619 വില. MRP 899 രൂപ അവിടെ വരെയുള്ളതാണ് കടകളിൽ കൊടുക്കുമ്പോൾ.
ഉം.
ഇവിടെ വരുമ്പം ഇവിടുത്തെ പ്രൈസ് 619 ഉള്ളൂ. അതായത് 280 രൂപ ലാഭമാണ് ഒരു പാക്കറ്റേൽ. എന്തോ
അപ്പൊ ഇത് മീഡിയം സൈസാണോ?
ആ അത് മീഡിയം അല്ല, അതൊക്കെ നോക്കട്ടെ.
ഏ എവിടെ?
ആ മീഡിയം സൈസാണ്.
ഉം.
30 പാൻറ്റ്, 30 പാൻറ്റിന് 619 രൂപ
ഉം. അത് ലാഭമല്ലേ?
ലാഭമോ? അതാ പറഞ്ഞത് 280 രൂപ ഈ ഒരു പാക്കറ്റ് നമുക്ക് ലാഭമാണ് കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിലും.
ഉം.
അങ്ങനെ നമ്മളിവിടെ വന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് നമുക്കൊരു ടോപ്പ് എന്തെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ചാണ്. നമ്മൾ വേളാങ്കണ്ണിക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടി പറ്റിയ പരുവത്തിന് എന്തെങ്കിലും വലിയ റേറ്റിൻ്റെ ഒന്നുമല്ല, കുറഞ്ഞ എന്തെങ്കിലും ഒന്ന് രണ്ട് ടോപ്പൊക്കെ എടുക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പം ദേ നല്ല അടിപൊളി കുർത്തയൊക്കെ ഉണ്ട്. 299 രൂപ, 300 രൂപയേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ മാളൂനമ്മ ഒരു ടോപ്പ് എടുത്തു. അതുപോലെ തന്നെ എനിക്കും ഒരെണ്ണം ജീൻസിൻ്റെ കൂടെ ഇടാൻ പറ്റിയ രീതിയിലൊരു ടോപ്പ് ഞാനും എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ അത് രണ്ടും വാങ്ങി നേരെ താഴേക്ക് വരികയാണ്. സെക്കൻഡ് ഫ്ലോറിലാണ് നമ്മുടെ തുണി ഐറ്റംസ് എല്ലാം വരുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഏതായാലും അത് വാങ്ങിച്ച് നേരെ താഴേക്ക് വന്നു. ഒരു സോപ്പും ഒക്കെ എടുത്തായിരുന്നു. സോപ്പിൻ്റെ ഒരു പാക്കറ്റായിട്ട് നമ്മൾ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്, നമുക്ക് കാണുമ്പം തന്നെ മനസ്സിലാകും. അപ്പം എന്തൊക്കെ വാങ്ങിച്ചെന്ന് പറഞ്ഞാലും നമ്മൾ കഴിയുന്നൊരു കവറൂടെ കൈ കൊണ്ടുപോവുക. കാരണം കൂടുതൽ സാധനങ്ങളുണ്ടെങ്കിൽ അവരെനിക്കൊന്ന് കവറിലിട്ട് തരുമെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ കവറിന് വേറെ ചാർജ് ഈടാക്കുന്നുണ്ട് കേട്ടോ. നമ്മളെന്തായാലും അധികം സാധനമൊന്നും ഇല്ലാഞ്ഞതുകൊണ്ട് വണ്ടിയുടെ ഡിക്കിലിടാനുള്ളതേ ഉള്ളായിരുന്നു. ഞങ്ങൾ അതുകൊണ്ട് നേരെ ഇങ്ങ് പോന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് എല്ലാവർക്കും ബൈ ബൈ.